പ്രതിഭ എം എൽ എയുടെ വാദം പച്ചക്കള്ളം. യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവ് ഒൻപതാം പ്രതി. കഞ്ചാവ് കേസിന്റെ എഫ്ഐആർ പുറത്ത്. യു പ്രതിഭ എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസിലെ എഫ്ഐആറിന്റെ പകർപ്പ് പുറത്ത്. കനിവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമെന്ന് എഫ്ഐആറിൽ പറയുന്നു. കേസിൽ ഒൻപതാം പ്രതിയാണ് കനിവ്. സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തത് മൂന്ന് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായത്തണ്ട്, കുപ്പിയിൽ വെള്ളം നിറച്ച് കഞ്ചാവിട്ട് കുഴലുപയോഗിച്ച് വലിക്കുന്ന സംവിധാനവും കനിവിന്റെ ഗ്യാങ്ങിൽ നിന്നും കണ്ടെടുത്തതായാണ് എക്സൈസ് അറിയിച്ചത്. മകനെതിരായുള്ളത് വ്യാജ വാർത്തയാണെന്ന വിശദീകരണവുമായി ഫേസ്ബുക്ക് ലൈവിലൂടെ U Prathibha M L A രംഗത്തെത്തിയിരുന്നു. മാധ്യമങ്ങൾ കള്ളവാർത്ത നൽകിയെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നുമായിരുന്നു എം എൽ എയുടെ വാദം. അതിനിടെയാണ് എഫ്ഐആർ വിവരങ്ങൾ പുറത്തു വന്നത്. കനിവുൾപ്പെടെ ഒൻപത് പേരെയാണ് കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഒൻപത് പേരും ആലപ്പുഴ സ്വദേശികളാണ്. കുട്ടനാട് വിരിപ്പാലമുറിയിൽ വടക്കേപ്പറമ്പ് വീട്ടിൽ സച്ചിനസാണ് കേസിലെ ഒന്നാം പ്രതി. വെട്ടിയറത്ത് പറമ്പ് വീട്ടിൽ മിഥുനാണ് രണ്ടാം പ്രതി. തോട്ടുകടവിൽ വീട്ടിൽ ജെറിൻ ജോഷി മൂന്നാം പ്രതിയും കേളമാടം വീട്ടിൽ ജോസഫ് ബോബൻ നാലാം പ്രതിയുമാണ്. വടക്കേപ്പറമ്പ് വീട്ടിൽ സഞ്ജിത്ത്, അഖിലം വീട്ടിൽ അഭിഷേക്, തൈച്ചിറയിൽ വീട്ടിൽ ബെൻസൺ, കാളകെട്ടും ചിറ വീട്ടിൽ സോജൻ എന്നിവർ ക്രമേണ അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രതികളാണ്. ഇന്നലെ ഉച്ചയോടെയാണ് കനിവടക്കമുള്ള ഒൻപതംഗ സംഘത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജയരാജാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഫ്തിയിലെത്തിയാണ് കുട്ടനാട് എക്സൈസ് സംഘം കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കെ യുവാക്കളെ കസ്റ്റഡിയിലെടുത്തത്. തിങ്കളാഴ്ച എക്സൈസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. സംഭവം വാർത്തയായതിനു പിന്നാലെ മകനെ കഞ്ചാവുമായി പിടികൂടിയിട്ടില്ലെന്ന് വ്യക്തമാക്കി U Prathibha M L A രംഗത്തെത്തിയിരുന്നു.